Praise the Lord. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6 മുതലുള്ള വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഓരോ ദുരന്തങ്ങളും നമുക്ക് സമ്മാനിക്കുന്ന വേദനകളെക്കാൾ വലുത് തന്നെയാണ് ആ ദുരന്തങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന പാഠങ്ങളും. മനുഷ്യൻ പ്രകൃതിയെ എത്ര കണ്ട് ചൂഷണം ചെയ്യുന്നുവോ അതിനേക്കാളൊക്കെ ഭീകരമായിട്ട് പ്രകൃതിയും ഇന്ന് മനുഷ്യനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം എത്ര കണ്ട് മണ്ണിനെ മറന്നാലും ആ മണ്ണ് നമ്മെ വീണ്ടും മണ്ണിലേക്ക് ഇറക്കുമെന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ദുരന്ത മുഖത്ത് സർവതും നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ നമുക്കെന്താണ് അവർക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയുക? ഇങ്ങ് ദൂരത്ത് ഇരുന്നു കൊണ്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വയനാടിന് വേണ്ടി ഒരുമിച്ച് നമുക്ക് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. ഒന്നും അറിയാതെ എല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ ഉറ്റവരും പ്രിയപ്പെട്ടവരും കുടുംബവും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വപ്ന ഭവനങ്ങളും കുഞ്ഞുങ്ങളുമൊക്കെ മണ്ണിലേക്ക് ഒലിച്ചിറങ്ങുമ്പോൾ, അവ നഷ്ടപ്പെടുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഭീകരമായ വേദനകൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാവുന്നതേയുള്ളൂ. രക്ഷാപ്രവർത്തനങ്ങളിലൊന്നും നമുക്ക് ഒത്തുചേരുവാൻ കഴിയില്ല എങ്കിലും പക്ഷേ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന വലിയൊരു കാര്യമുണ്ട്. ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് കണ്ണുനീരോടുകൂടെ മുട്ടിന്മേൽ നിൽക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നാം ഇതൊന്നും കണ്ടില്ല എന്ന് വെക്കരുത്. നാം ഒക്കെ കംഫർട്ട് സോണിലാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. പലരും കംഫർട്ട് സോണിൽ ആയിരുന്നുവെന്ന് വിചാരിച്ച പലയിടങ്ങളും ദുരന്തഭൂമികളായി തീരുവാൻ അധിക സമയങ്ങൾ വേണ്ടി വന്നിട്ടില്ല. അവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന സൈന്യത്തെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രാഷ്ട്രീയം മറന്ന്, മതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മറന്ന്, എല്ലാം മറന്നുകൊണ്ട് ഒരു മനസ്സോടെ ഒരു മെയ്യോടെ ഒരുമിച്ച് നിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഓരോ സമയങ്ങളിലും ജാഗരൂകരായി പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഗവൺമെന്റിനെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആ നാട്ടുകാരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവിടെ എത്തുന്ന സന്നദ്ധ പ്രവർത്തകരെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലുകളും നൽകുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം.
അനേകർ അവർക്ക് വേണ്ടി ദൂരസ്ഥലങ്ങളിലിരുന്നു കൊണ്ട് സഹായ ഹസ്തങ്ങൾ നീട്ടുന്നുണ്ട്. അവരെ ഓരോരുത്തർക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയൊക്കെ ആയാലും നാം അതിജീവിക്കുക തന്നെ ചെയ്യും. പ്രളയവും നിപ്പയും ഒക്കെ വന്നപ്പോൾ അതിൽ നിന്നൊക്കെ നാം അതിജീവിച്ചവരാണ്. നമ്മുടെ ഒരുമ കണ്ട് മറ്റുള്ളവർ അതിശയത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. നാം എല്ലാവരും ഈ പ്രതിസന്ധികളെ ഓരോന്നും അതിജീവിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഈ പുതിയ ദിവസവും പ്രാർത്ഥനയോടെ നമുക്കായിരിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.